ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
പുതിയ അധ്യയന വർഷത്തെ വരവേൽക്കാൻ സ്കൂളുകൾ ഒരുക്കം തുടങ്ങി. പുതിയ പാഠപുസ്തകങ്ങളും പുത്തനുടുപ്പും കുട്ടികളുടെ കൈകളിലെത്തി. ആദിവാസി കുട്ടികൾക്ക് പാഠപുസ്തകങ്ങൾ കുടിലുകളിലെത്തിച്ചു നൽകി.
ആദിവാസി കുട്ടികൾക്കുള്ള പാഠപുസ്തകങ്ങളും പുത്തനുടുപ്പുകളുമായി വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ വീട്ടുപടിക്കലെത്തി. സ്കൂൾ തുറക്കുന്നതിന് മുൻപ് മുഴുവൻ കുട്ടികൾക്കും പാഠപുസ്തകവും യൂണിഫോമും ലഭിച്ചുവെന്ന് ഉറപ്പുവരുത്താൻ അധികൃതർ പരിശോധനകളും തുടങ്ങിയിട്ടുണ്ട്. സ്കൂളുകളിലെത്തി പുസ്തകങ്ങൾ വാങ്ങിക്കാത്ത കുട്ടികളെ തേടി അധികൃതർ കോളനികളിലെത്തി. ദിവസങ്ങൾക്ക് മുൻപ് തന്നെ സ്കൂളുകളിലെത്തിച്ച പഠന സാമഗ്രികൾ വാങ്ങിക്കാൻ ആദിവാസി മേഖലയിലെ കുട്ടികൾ പലരും എത്തിയിട്ടില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കുട്ടികളെ തേടി അധികൃതർ വീടുകളിൽ നേരിട്ടെത്തിയത്. പഠന സാമഗ്രികളുടെ വിതരണത്തോടൊപ്പം കുട്ടികളെ വിദ്യാലയത്തിലേക്ക് ക്ഷണിക്കാൻ കൂടി ലക്ഷ്യമിട്ടാണ് അധികൃതർ കോളനികളിലെത്തിയത്. ജില്ലയിലെ ഏറ്റവും വലിയ ആദിവാസി കോളനിയായ ചോക്കാട് നാൽപ്പത് സെന്റിലെ കുട്ടികളിൽ പഠന സാമഗ്രികൾ വാങ്ങാത്ത മുഴുവൻ കുടിലുകളിലും പുസ്തകങ്ങളും യൂണിഫോമും കിട്ടിയ കുട്ടികൾ ആവേശത്തോടെ സ്കൂളിലെത്തുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. രണ്ടു മാസമായി പഠനമേഖലയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന കുട്ടികൾക്ക് അധികൃതരുടെ വരവ് സ്കൂൾ തുറക്കാനായി എന്ന അറിയിപ്പ് കൂടിയായി. വീട്ടിലെത്തിച്ചു നൽകിയ പഠന സാമഗ്രികൾ കുട്ടികൾ താൽപര്യപൂർവ്വം സ്വീകരിച്ചുവെന്ന് വിതരണത്തിന് നേതൃത്വം നൽകിയ Wandoor B P C M Manoj പറഞ്ഞു. കോളനി സന്ദർശനം രക്ഷിതാക്കളെ ബോധവൽക്കരിക്കാൻ കൂടി പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അധ്യയന വർഷാരംഭത്തിൽ തന്നെ കുട്ടികൾക്ക് പുസ്തകങ്ങളും യൂണിഫോമും ഉണ്ടെന്ന് ഉറപ്പുവരുത്തുകയാണ് അധികൃതരുടെ ലക്ഷ്യം.
ബന്ധപ്പെട്ട് നമ്മുടെ സബ് ജില്ലയിൽ നല്ല ദ്രുതഗതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ എഴുപത് പൊതുവിദ്യാലയങ്ങളിലും സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രവേശനോത്സവം ഗംഭീരമാക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. നമ്മുടെ സബ് ജില്ലാ പ്രവേശനോത്സവം ജി എൽ പി എസ് കൂരിപ്പോയിൽ, ചോക്കാട് പഞ്ചായത്തിലെ ജി എൽ പി എസ് കൂരിപ്പോയിൽ വെച്ച് നടക്കുകയാണ്. അത് മൂന്നാം തീയതി Wandoor M L A Shri A P Anilkumar sir ഉദ്ഘാടനം ചെയ്യും. അതിനോടനുബന്ധിച്ച് തന്നെ നമുക്കറിയാം, ഈ മൂന്ന് ദിവസങ്ങളിലായിട്ട് നമ്മുടെ എല്ലാ കുട്ടികൾക്കും യൂണിഫോം, അതുപോലെ തന്നെ മാറിയ ടെക്സ്റ്റ് ബുക്കുകളടക്കം എല്ലാ ടെക്സ്റ്റ് ബുക്കുകളും വിതരണം ചെയ്യാനുള്ള ദ്രുതഗതിയിലുള്ള ഒരു പ്രോഗ്രാം തന്നെ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചോക്കാട് നാൽപ്പത് സെൻറ്റ് കോളനിയിലെ കുട്ടികൾക്ക് പാഠപുസ്തകവും അതുപോലെ യൂണിഫോമും വിതരണം ചെയ്യാനാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. മുഴുവൻ വീടുകളിലും ചെന്ന് കുട്ടികളെ സന്ദർശിച്ചു. അവരെ ചോക്കാട് സ്കൂളിൽ തന്നെ, എൽ പി സ്കൂളിൽ തന്നെയാണ് അവർ പഠിക്കുന്നത്. അവരെ എല്ലാവരെയും സ്കൂളിലേക്ക് പ്രവേശനോത്സവത്തിന് എത്തിച്ചേരാൻ വേണ്ടിയിട്ടുള്ള ക്ഷണം കൂടി നടത്തിയിട്ടുണ്ട്. അവർക്ക് ഉള്ള യൂണിഫോമും അതുപോലെ തന്നെ ടെക്സ്റ്റ് ബുക്കുകൾ അവരുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്രവേശനോത്സവത്തോട് കൂടി.
പൊതുവിദ്യാഭ്യാസ രംഗം കൂടുതൽ ആകർഷകമാക്കാൻ അധികൃതരുടെ ഇടപെടൽ ഉപകരിക്കും. വണ്ടൂർ ഉപജില്ലാ പ്രവേശനോത്സവം ചോക്കാട് പഞ്ചായത്തിലെ കൂരിപ്പൊയിൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ജൂൺ മൂന്നിന് പത്ത് മണിക്ക് A P Anilkumar M L A ഉദ്ഘാടനം നിർവഹിക്കും. പാഠപുസ്തകങ്ങളും യൂണിഫോമും വീടുകളിൽ എത്തിച്ചു നൽകുന്ന പ്രവർത്തനങ്ങൾക്ക് B P C M Manoj, B R C പരിശീലകൻ പി ഷജീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗം K Shahina Gafoor, Chokkad government L P school പ്രഥമാധ്യാപകൻ രമേശൻ, സ്കൂളിലെ അധ്യാപിക ബിൻസി എന്നിവർ നേതൃത്വം നൽകി. News bureau, Chokkad.
Real fruit power, real juices from Dabur.